ധർമ്മസ്ഥലയിൽ മണ്ണ് കുഴിച്ചുള്ള പരിശോധന ഇന്നും തുടരും. 13-ാം പോയിന്റിലാണ് പരിശോധന. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ധർമ്മസ്ഥലയിൽ കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരെ ആക്രമിച്ച സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 5 മാധ്യമപ്രവർത്തകർക്കാണ് ഇന്നലെ പരിക്കേറ്റത്. 5 പേരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാധ്യമ സ്ഥാപനങ്ങളുടെ വാഹനങ്ങളും ഉപകരണങ്ങളും നശിപ്പിച്ചിട്ടുണ്ട്. KV Baiju വിവരങ്ങളുമായി ചേരുന്നു. Baiju, very good morning. Baiju ഇപ്പോൾ ഉള്ളത് സ്നാനഘട്ടത്തിന് സമീപമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നലെ അതീവ നാടകമായ സംഭവ വികാസങ്ങളായിരുന്നു അവിടെ സംഭവിച്ചെന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഇതാ വീണ്ടും ഡി ഗ്യാങ് അവർ തലപൊക്കുന്നു. വലിയ ആക്രമണങ്ങൾ അവിടെ അഴിച്ചുവിടുന്നു. സ്വതന്ത്രമായി ജോലി ചെയ്യാൻ മാധ്യമപ്രവർത്തകർക്ക് പോലും സാധിക്കാത്ത സാഹചര്യം അവിടെ ഉടലെടുക്കുന്നു. ഇതൊക്കെ വ്യക്തമാവുന്നത് ആരൊക്കെയോ ഭയക്കുന്നു മണ്ണിനടിയിൽ നിന്ന് സത്യങ്ങൾ പുറത്തോട്ട് വരുന്നത് എന്നതിനെയല്ലേ ബൈജു സൂചിപ്പിക്കുന്നത്?
തീർച്ചയായും ഭവ്യ, നമ്മളിപ്പോൾ കാണിച്ച ദൃശ്യം അത് ഭവ്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡി ഗാങ്ങിന്റെ തലനീക്കി പൊക്കി പുറത്തു വന്നതും അഴിഞ്ഞാട്ടവുമാണ്. ഇന്നലെ രാത്രിയാണ് ആ സംഭവം ഉണ്ടായത്. അവിടെ എല്ലാം ദൃശ്യങ്ങളെടുക്കാൻ നമ്മളെത്തിയിരുന്നു. അതായത് മാധ്യമ പ്രവർത്തനം ഇവിടെ നടത്തരുത്, അതാണ് ഇവരുടെ ഉദ്ദേശം ആദ്യമായിട്ടുള്ളത്. പിന്നീട് സത്യങ്ങൾ ഓരോന്ന് പുറത്തു വരുന്നു. അത് ഒരു പക്ഷേ SIT എല്ലാ കാര്യവും പുറത്തു വിടുന്നില്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ പല കാര്യങ്ങളും പുറത്തു വരുന്നത് ഇവർക്കെല്ലാം തന്നെ കൃത്യമായി കൊള്ളുന്നുണ്ട്. അത് കൃത്യമായി പ്രതികളിലേക്ക് എത്തുന്നു എന്നതിൻ്റെ സൂചനയാണ് കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്ത ആ വാർത്തകളെല്ലാം. ഏതായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് സ്നാനഘട്ടയാണ്. ഇവിടെയാണ് മാധ്യമ പ്രവർത്തനം നിഷേധിച്ച സ്ഥലം, മാധ്യമപ്രവർത്തനം നടത്താൻ സാധിക്കാത്ത സ്ഥലം. ആ സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതേ സ്ഥലത്താണ് ഇന്ന് പരിശോധന നടക്കേണ്ടതും, 13-ാം പോയിന്റ് എന്ന് പറയുന്ന ആ സ്ഥലത്ത്. ഇതിപ്പോൾ കാണാം സ്നാനഘട്ട എന്ന് പറയുന്ന സ്ഥലം. ഇവിടെയാണ് ഈ ഡി ഗാങ്ങിന്റെ താവളം. ഇപ്പോഴും ആ സംഘം ഒരു പക്ഷേ ഇവിടെയൊക്കെ ഉണ്ടാകാം, നമ്മളെ നിരീക്ഷിക്കുന്നുണ്ടാവും. എന്തായാലും പ്രേക്ഷകർക്ക്, പൊതുജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട് എന്താണ് ധർമ്മസ്ഥലയിൽ നടക്കുന്നതെന്ന്. അത് കൃത്യമായി കാണിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആരെയും വെല്ലുവിളിക്കാനോ അത്തരം കാര്യമല്ല. SITയുടെ അന്വേഷണം അത് ഏത് രീതിയിലൊക്കെ നടക്കുന്നുണ്ടോ അതെല്ലാം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക. ഇപ്പോൾ നമ്മുടെ News18 മാധ്യമ സംഘം മാത്രമാണിപ്പോൾ ഈ സ്നാനഘട്ടയിലുള്ളത്. ആരെയും ഇവിടെ കാണാനില്ല. അഖിൽ ഓട്ടുപാറ, നമ്മുടെ ക്യാമറാമാൻ അഖിൽ ഓട്ടുപാറ, ഇന്നലെ നമുക്കറിയാം ഇത്തരത്തിൽ ഇന്നലെ സാഹസികമായാണ് ആ ദൃശ്യങ്ങൾ പകർത്തിയത്. കാരണം അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് കൃത്യമായി അറിയണമായിരുന്നു. രാത്രി 9 മണിയോടുകൂടി 8 മണിയോടുകൂടി അഖിൽ ഓട്ടുപാറയും ഞാനും ആ സ്ഥലത്തെത്തുമ്പോൾ ഭീകരാവസ്ഥയായിരുന്നു. വലിയ തോതിൽ വാഹനങ്ങളൊക്കെ, മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങളൊക്കെ തകർത്ത ആ നിലയിലായിരുന്നു. നമുക്ക് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ പോലീസിന് നമുക്ക് സുരക്ഷ നൽകാൻ കഴിയില്ല, അവിടെ നിന്ന് മടങ്ങിപ്പോകണമെന്ന് പറയുന്ന അവസ്ഥ വരെ അവിടെ നമ്മൾ കാണുകയുണ്ടായി. എന്തായാലും ഇന്നത്തെ അവസ്ഥ ഇനി അത് നമുക്ക് അല്പസമയം കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് കണ്ടറിയേണ്ടി വരും. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. 13-ാം പോയിന്റ് എന്ന് പറയുന്ന നമ്മൾ ഇന്നലെയൊക്കെ കാണിച്ചു. ഇവിടെ പോലീസുണ്ട്, 4ഓളം പോലീസ്, ആയുധധാരികളായ പോലീസ് ഈ 13 പോയിന്റിന് അവർ കാവൽ നിൽക്കുന്നതാണ്. 24 മണിക്കൂറും ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ കാവൽ നിൽക്കുന്നുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ തെളിവ് നശിപ്പിക്കാതിരിക്കാനുള്ള ഒരു സുരക്ഷയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും നമുക്ക് ഇപ്പോൾ കാണാം, ആയുധധാരികളായ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഉള്ളത്. ഇവർ ഇവിടെ ഈ 13-ാം പോയിന്റ്, ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ആ 13-ാം പോയിന്റിനെ ഏതെങ്കിലും തരത്തിൽ തെളിവ് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സുരക്ഷയാണ്. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് നേരെ പോയാൽ ഭവ്യ കാണാം. ഇതാണ് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റ്, 13-ാം പോയിന്റ്. ഇന്നലെ ഇവിടെ പരിശോധന നടത്തുമെന്നാണ് അറിയിച്ചിരുന്നെങ്കിലും അപ്രതീക്ഷിതമായാണ് വനത്തിനകത്തെ മാർക്ക് ചെയ്യാത്ത സ്ഥലം, അതായത് ഇപ്പോൾ 11A എന്നാണ് ആ മാർക്കിന് അതിനിപ്പോൾ SIT പറഞ്ഞിട്ടുള്ളത്. 1 മുതൽ 13 വരെയാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൽ 13-ാമത്തെ പോയിന്റാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതാണ് ആദ്യഘട്ട പരിശോധനയുടെ ഏറ്റവും അവസാനത്തെ പോയിന്റ്. ഈ പോയിന്റിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ വലിയ തോതിൽ സംഘർഷമുണ്ടാക്കുക, ഈ അന്വേഷണം തടസ്സപ്പെടുത്തുക, SITയുടെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നിർത്തുക, അങ്ങനെ ചില ഉദ്ദേശങ്ങളൊക്കെ ഒരു പക്ഷേ ഉണ്ടാവാം. ഇന്നലെ അത്ര വലിയ സംഘർഷമാണ് ഇന്നലെ ഉണ്ടായെന്ന് പറയേണ്ടി വരും. ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ ഇവിടെ സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന് തൊട്ടടുത്താണ് ഈ സംഘർഷമൊക്കെ ഉണ്ടായ സ്ഥലം. മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങൾ തകർത്തു, ഉപകരണങ്ങൾ തകർത്തു, മാധ്യമപ്രവർത്തകരെ ക്രൂരമായി തല്ലിച്ചതച്ചു. ഇരുമ്പ് പൈപ്പും അത്തരം ഉപകരണങ്ങൾ ഉപയോഗിച്ചായിരുന്നു ഈ മർദ്ദനം ഒക്കെ ഉണ്ടായത്. നമുക്കത് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഇതൊക്കെ ഈ ചുറ്റും ഇതിന് റിബൺ കെട്ടി ഇത് ഇത്തരത്തിൽ പോലീസ് കാവലിലാണ് കഴിഞ്ഞ 9 ദിവസമായി ഈ കാവലിലാണ്, പോലീസ് കാവലിലാണ് ഈ പ്രദേശം, ഈ സ്ഥലം 13 എന്ന് പറയുന്ന സ്ഥലം. ഇത് ശുചീകരണ തൊഴിലാളി ജോലി ചെയ്ത ആ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള ഒരുപാട് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. അത് കൂടാതെ ഇവിടെ ഇപ്പോൾ ഇന്നലെ പുതിയൊരു വെളിപ്പെടുത്തലുണ്ടായത് 6 സാക്ഷികൾ ഇവിടെ ശുചീകരണ തൊഴിലാളി ഇത്തരത്തിൽ മൃതദേഹം കുഴിച്ചിട്ടത് കണ്ടു എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്ന സാഹചര്യം കൂടി ഇന്നലെ ഉണ്ടായിരുന്നു. ഇതെല്ലാം ആയിരിക്കാം ഒരുപക്ഷെ വലിയ പ്രകോപനത്തിന് ഇന്നലെ രാത്രിയോടുകൂടി കാരണമുണ്ടായത്. ഏതായാലും ഇപ്പോൾ ഒരു ചാനൽ പോലും ഈ സ്ഥലത്തിപ്പോൾ എത്തിയിട്ടില്ല. കാരണം ദേശീയ ചാനൽ ഉൾപ്പെടെ ഇവിടെ ഈ റിപ്പോർട്ടിങ്ങിന് എത്തിയ സാഹചര്യം ഇന്നലെ വരെ ഉണ്ടായിരുന്നു. നിലവിൽ നമുക്കിപ്പോൾ ഒരു മാധ്യമപ്രവർത്തകരെയും ഇവിടെ കാണാൻ ഇല്ല. കാരണം അത്രത്തോളം വലിയ ആക്രമമാണ്, മർദ്ദനമാണ്, മാധ്യമപ്രവർത്തകർക്ക് നേരെ ഭീഷണിയാണ് ഉള്ളത്. ഇപ്പോഴും ഭീഷണി നിലനിൽക്കുന്നുണ്ട്.
ആ ഭീഷണിക്ക് വഴങ്ങിയിട്ടായിരിക്കാമോ അല്ലെങ്കിൽ ഭീഷണി ഭയന്നുകൊണ്ടായിരിക്കാമോ ഇപ്പോൾ നമ്മൾ ഒഴിച്ച് News18 ഒഴിച്ച് മറ്റൊരു മാധ്യമത്തെയും അവിടെ കാണാത്തത് ബൈജു?
ഈ റിപ്പോർട്ടിങ് തടസ്സപ്പെടുത്താൻ തീർച്ചയായും അങ്ങനെ കരുതേണ്ടി വരും. ഒരു പക്ഷേ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിക്കുന്നുണ്ടാവും. കാരണം പോലീസിൻ്റെ സാന്നിധ്യമൊക്കെ ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള നമുക്ക് കാണുന്ന ദൃശ്യങ്ങൾ കാണുന്ന 4 പോലീസ് ഉദ്യോഗസ്ഥർ ഏതെങ്കിലും തരത്തിൽ നമുക്ക് സുരക്ഷ നൽകാനുള്ളതല്ല. അവർ 13-ാം പോയിന്റിന് ഇത്തരത്തിൽ തെളിവ് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഇവിടെ സുരക്ഷയ്ക്ക് ഏർപ്പെടുത്തിയ ആളുകളാണ്. പക്ഷേ ഈ ധർമ്മസ്ഥലയും പരിസര പ്രദേശങ്ങളിലെല്ലാം കൂടുതൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. SP ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അല്പസമയം മുമ്പ് ASPയുമായി നമ്മൾ സംസാരിച്ചിരുന്നു. ഇന്നലെ മാധ്യമപ്രവർത്തകർക്കെതിരെ ഉണ്ടായ ആക്രമണത്തിൽ കേസെടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ അന്വേഷണം തുടരും. അന്വേഷണം കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കും. ഇതിൻ്റെ എല്ലാ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ ദൃശ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നാണ് SP ഇത്തരത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്ക് ബൈറ്റായി ഇന്നലെ SP നൽകുന്ന സാഹചര്യം
അതെ, അപ്പോൾ പോലും ബൈജു അവിടെ ഒരു സംശയം, ഇന്നലെയും ഇതേ പോലീസുകാർ അവിടെ ഉണ്ടായിരുന്നു, അവർ വലിയ സുരക്ഷയുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇതാ ഡി ഗ്യാങ് തലപൊക്കുന്നു, വലിയ ആക്രമണം അഴിച്ചുവിടുന്നു, നാടകീയ സംഭവങ്ങൾ എന്ന് തന്നെ പറയാം, അഴിഞ്ഞാട്ടം എന്ന് തന്നെ പറയാം. ഡി ഗ്യാങ്ങിന്റെ ആ അഴിഞ്ഞാട്ടം സംഭവിക്കുന്നു, മാധ്യമപ്രവർത്തകർക്ക് വലിയ പരിക്കേൽക്കുന്നു. എന്തെങ്കിലും തരത്തിലൊരു ഒത്താശ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നൊരു സംശയത്തിന്റെ സാധ്യത അവിടെ നിൽക്കുന്നുണ്ടോ ബൈജു?
ബാബി, അത് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ഈ പോലീസ് സ്റ്റേഷനും ഇതെല്ലാം ഈ ഡി ഗ്യാങ്ങും തമ്മിൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് തന്നെയാണ്. ഇന്നലെ ഏറ്റവും പ്രധാനം, ഇന്നലെ 5 മണിയോടുകൂടി തന്നെ തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. അതായത് പുതിയൊരു ഇടം, മാർക്ക് ചെയ്യാത്ത ഇടം നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെയായിരുന്നു ഇന്നലെ പരിശോധന. 5 മണിയോടെ പരിശോധന പൂർത്തിയായി. SIT സംഘം വലിയ തോതിൽ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് ഈ പരിശോധന നടക്കാറുള്ളത്. കാരണം ഈ ശുചീകരണ തൊഴിലാളിക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ എന്തെങ്കിലും അക്രമം ഉണ്ടാവുന്ന ഉള്ളതുകൊണ്ട് തന്നെ വലിയ സുരക്ഷ ഉണ്ടായിരുന്നു. ആ SIT സംഘം ഇവിടെ നിന്നും പോയി അരമണിക്കൂർ കഴിയുമ്പോഴാണ് വലിയ തോതിൽ 50 പേരടങ്ങുന്ന ഒരു സംഘം, നേരത്തെയൊക്കെ നമ്മളത് ചൂണ്ടിക്കാട്ടിയതാണ്, ഇവിടെ ഈ സ്ഥലം കേന്ദ്രീകരിച്ച്, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലം കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ വലിയ തോതിൽ ഈ ഡി ഗ്യാങ് എന്ന് പറയുന്ന ഈ ഗ്യാങ് ഇവർ ഒരുപക്ഷെ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഇത്തരം ഓരോ കൊലപാതകങ്ങളും അല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങളൊക്കെ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചവരൊക്കെ ആയിരിക്കാം ഈ ഒരു അക്രമം അയച്ചുവിട്ടത്. കാരണം അവർ ഭയക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇന്നലെ നമ്മൾ പുറത്തുവിട്ടത് വളരെ വളരെ പ്രധാനപ്പെട്ട കുറേ വിവരങ്ങളാണ്. കാരണം SITയുടെ പരിശോധനയിൽ കൂടുതൽ കൂടുതൽ കണ്ടെത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഒരുപക്ഷെ നമ്മളൊന്നും ആദ്യം ആ മൂന്നാം ദിവസത്തെ പരിശോധനയിലാണ് ഇത്തരത്തിൽ നമ്മൾ ഒന്നും കണ്ടെത്തിയില്ല എന്നാണ് മൂന്നാമത്തെ പോയിന്റിൽ നമ്മൾ വ്യക്തമാക്കിയത്. പക്ഷേ അവിടെ നിന്നും 3 തലയോട്ടികൾ ഉൾപ്പെടെ ലഭിച്ചു എന്ന വിവരം ഒക്കെ വരുന്നുണ്ട്. അതിൽ സ്ത്രീകളുടെ ഉൾപ്പെടെ ഉണ്ടെന്നാണ്. ആദ്യം 6 എന്ന പോയിന്റിൽ ഒരു പുരുഷന്റെ അസ്ഥികൂടം, പൂർണ്ണ അസ്ഥികൂടം ലഭിച്ചു എന്നാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. പക്ഷേ മൂന്നാമത്തെ പോയിന്റിൽ നിന്നും ഇത്തരത്തിൽ വലിയ തോതിൽ 3ഓളം അസ്ഥികൂടം ലഭിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൂടാതെ മാർക്ക് ചെയ്യാത്ത ഇടത്തിൽ നിന്നും നാലോളം ആളുകളുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിരിക്കുന്നു. അതിലൊന്ന് പൂർണ്ണ മനുഷ്യാസ്ഥികൂടം, ഒരു തലയോട്ടി, ചിതറിയ നിലയിലുള്ള ഒരു തലയോട്ടി, 60 അസ്ഥികൾ. ഇത് കൂടുതൽ ആളുകളുടേതാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അത് ഫോറൻസിക് പരിശോധനാ ഫലം വന്നാൽ മാത്രമേ അതിലൊക്കെ വ്യക്തത വരൂ. SIT ഏതെങ്കിലും തരത്തിൽ ഔദ്യോഗികമായി ഒരു കാര്യവും പുറത്തു പറയാതെ വളരെ രഹസ്യ സ്വഭാവത്തിൽ തന്നെയാണ് പരിശോധന നടത്തുന്നത്. കാരണം അവർക്കറിയാം ഇത്തരം വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പ്രകോപനമുണ്ടാകും, അത് പ്രകോപനമുണ്ടായാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകും, പിന്നീട് ഈ അന്വേഷണത്തെ പോലും അത് അട്ടിമറിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ SIT വളരെ രഹസ്യ സ്വഭാവത്തിൽ സത്യങ്ങളെല്ലാം പുറത്തു കൊണ്ടുവരിക, ഇതിൽ കൃത്യമായി സാക്ഷി, ഇതിൽ പ്രതികൾ, ഇതിൽ തെളിവുകൾ പുറത്തു കൊണ്ടുവരിക, ഈ പ്രതികളിലേക്ക് എത്തുക, അത് തന്നെയാണ് SIT ഉദ്ദേശിക്കുന്നത്. ഒരു പക്ഷേ ഇന്നോ നാളെയോ ഇതിൽ സാക്ഷി നിർണായകമായ ഒരു മൊഴി നൽകിയിട്ടുണ്ട്. ഇതാരാണ് തന്നെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യിപ്പിച്ചത്, അവരെ ചോദ്യം ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് SIT കടക്കുന്നുണ്ടെന്ന് വേണം കരുതാൻ. കാരണം DGP ഇന്നലെ ഇവിടെ ധർമ്മസ്ഥലയിലെത്തി ഇതിൻ്റെ ഇതുവരെയുള്ള അന്വേഷണ പുരോഗതിയൊക്കെ വിലയിരുത്തിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ അവരിലേക്ക് എത്താൻ പോകുന്നു, ആ ഒരു ഘട്ടം എത്തിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ഇത്തരം അക്രമങ്ങൾ അയച്ചുവിടുക, മാധ്യമപ്രവർത്തകരെ ഇവിടെ നിന്നും അടിച്ചോടിക്കുക. ഒരു പക്ഷേ ഇപ്പോഴും ഈ സമയം മാധ്യമപ്രവർത്തകർ ആരും തന്നെ ഇവിടെ എത്തിയിട്ടില്ല. ഒരു പക്ഷേ ഭയമുണ്ടാകും. കാരണം അത്രത്തോളം വലിയ വലിയ അക്രമമാണ് ഇന്നലെ ഉണ്ടായത്. അത് ഇരുമ്പ് ദണ്ടും അത്തരം സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തലയ്ക്കും കാലിലും കൈക്കുമൊക്കെ ക്രൂരമായി അടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഒരുപക്ഷെ അതിനുശേഷം ഈ അക്രമമെല്ലാം കഴിഞ്ഞ് ഒരു 8 മണിയോടുകൂടി ഞാനും അഖിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ക്യാമറാമാൻ അഖിൽ ഓട്ടുപാറയും ആ സംഭവ സ്ഥലത്ത് തന്നെ പോയി ആ ദൃശ്യങ്ങൾ പകർത്തിരുന്നു. അപ്പോഴും അവിടെ ഭീകരാവസ്ഥയായിരുന്നു. ഏത് സമയത്തും നമുക്കെതിരെ അക്രമം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പക്ഷേ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ധർമ്മസ്ഥലയിൽ സ്വതന്ത്രമായി മാധ്യമപ്രവർത്തനം നടത്താൻ ഇനിയും കഴിയാത്ത സാഹചര്യമാണോ? അതാണ് നമ്മൾ തേടിയത്. പക്ഷേ അത് ആ ദൃശ്യങ്ങളെല്ലാം നമ്മൾ ചിത്രീകരിച്ചു. വാഹനങ്ങൾ തകർത്തത്, മാധ്യമപ്രവർത്തകരുടെ വാഹനങ്ങൾ തകർത്തത്, ഏതായാലും ആശുപത്രിയിൽ കഴിയുന്ന ഒരാളുടെ
തീർച്ചയായും അതാണ് സാഹചര്യം. തുടക്കത്തിലും ന്യൂസ് 18 മാത്രമേ ധർമ്മസ്ഥലയിൽ ഉണ്ടായിരുന്നുള്ളൂ. തുടക്കത്തിൽ ഇന്ന് KV Baiju live തുടങ്ങിയ അതേ സ്ഥലം സ്നാനഘട്ടം, അവിടെ ഓരോ മാധ്യമങ്ങൾക്ക് പോലും പ്രവേശനമുണ്ടായിരുന്നില്ല. വലിയ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പക്ഷെ ആ സ്ഥലത്ത് പോലും വലിയ ഭീഷണികളെ വകവയ്ക്കാതെ അങ്ങോട്ടെത്തിയത് ന്യൂസ് 18 ആണ് തുടക്കം മുതൽ. ഇപ്പോഴും അതേ സ്ഥാനത്ത് ഈ ദിവസവും ന്യൂസ് 18 മാത്രമാണ് ഉള്ളത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. മറ്റ് മാധ്യമങ്ങളൊക്കെ ഭീഷണിക്ക് വഴങ്ങിയിട്ടാകാം ഒരു പക്ഷേ അങ്ങോട്ടേക്ക് എത്താത്തത്. ഇന്നലെ ഈ നിമിഷം വരെ അവിടെ മറ്റു മാധ്യമങ്ങൾ എത്തിയിട്ടില്ല. അപ്പോഴും അവിടെ KV ബൈജുവും ന്യൂസ് 18 സംഘവും മാത്രമാണ് ഉള്ളത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ബൈജു, ഇന്നത്തെ ദിവസം ഇന്ന് 13-ാം പോയിന്റിൽ തിരച്ചിൽ നടക്കുകയാണ്. അതും അതീവ നിർണായകമാണ്. ഇനി അങ്ങോട്ട് തിരച്ചിൽ ഉണ്ടെങ്കിൽ അത് 14, 15 പോയിന്റുകൾ ഞാൻ മനസ്സിലാക്കുന്നത് ആരോപണ വിധേയന്റെ എസ്റ്റേറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയാണോ എന്നറിയില്ല. അങ്ങനെയാണെങ്കിൽ അതും അതീവ നിർണായകമാണ് ഇനി അങ്ങോട്ടുള്ള തിരച്ചിലും. അപ്പോൾ ഇന്നും ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ടോ? D Gang അടങ്ങിയിരിക്കുമോ? എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഭവ്യ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത്. 14ഉം 15ഉം അത് ആരോപണ വിധേയനായ വ്യക്തിയുടെ സ്ഥലമാണ്, എസ്റ്റേറ്റാണ്. അവിടെ കോടതി ഉത്തരവ് ലഭിച്ചിരിക്കുന്നു പരിശോധന നടത്താൻ. ഒരു പക്ഷേ ഇനി ഇന്ന് 13-ാം ഇത് ഇവിടെ പരിശോധന നടത്താതെ 14ലേക്ക് ഇന്ന് SIT സംഘം പോകുമോ? SITയുടെ നീക്കങ്ങളൊക്കെ വളരെ വളരെ നാടകീയമാണ്. ഇന്നലെ ഇവിടെ എല്ലാ ഒരുക്കങ്ങളും നടത്തുന്നു. പക്ഷേ 1 മണിയോടുകൂടി SIT സംഘം നേരെ പോയത് വനത്തിനകത്തേക്കാണ് ഇവിടെ പരിശോധന നടത്താത്. ഇത് കൃത്യമായി അളന്ന് ഇത്ര സീൽ ചെയ്ത് വെച്ച് ഇവിടെ കൃത്യമായി പോലീസ് കാവലോടുകൂടി ഇത് തുടരുന്നുണ്ട്. ഇതിനിടയിൽ ഇതിങ്ങനെ തന്നെ 13-ാം നമ്പർ ഇങ്ങനെ തന്നെ നിലനിർത്തി പെട്ടെന്നാണ് വളരെ മറ്റു സ്ഥലങ്ങളിലേക്ക് പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടത്. അതിൽ 14ഉം 15ഉം നിർണായകമാണ്. അവിടെ ഒരുപാട് മൃതദേഹാവശിഷ്ടങ്ങൾ ഇത്തരത്തിൽ കുഴിച്ചിട്ടു, മൃതദേഹങ്ങൾ കുഴിച്ചിട്ടു എന്നാണ് ശുചീകരണ തൊഴിലാളി മൊഴി നൽകിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ 14ഓ 15ഓ ഇന്ന് പരിശോധന ഉണ്ടാകുമോ? അതല്ല, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ 13, ഈ 13-നൊരു പ്രത്യേകത വെച്ചാൽ ഇവിടെ ഈ സ്നാനഘട്ടത്തിന് തൊട്ട് സമീപത്തായതുകൊണ്ട് ഇയാൾ ജോലി ചെയ്യുമ്പോൾ പലപ്പോഴും മൃതദേഹങ്ങൾ ഇത്തരത്തിൽ കൊണ്ടുകൊടുക്കുകയും ഇവിടെ രാത്രിയൊക്കെ കുഴിച്ചിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൂടുതൽ സാക്ഷികൾ രംഗത്തെത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായതുകൊണ്ട് തന്നെ ഇത് ഇവിടുത്തെ പരിശോധന വളരെ പ്രധാനമാണ്. ഈ പരിശോധന ഉണ്ടാകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാനുള്ളത്, മാധ്യമ പ്രവർത്തകരുടെ പല വാഹനങ്ങളും OB വാനും DSNG ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് കോമ്പൗണ്ടിനകത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൂടി വളരെ പ്രധാനമാണ്. മാധ്യമ പ്രവർത്തകരുടെ വാഹനം റോഡിന് വശമോ അത്തരത്തിൽ സൂക്ഷിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം കൂടി ഇപ്പോൾ നിലനിൽക്കുന്നു. ആ വാഹനങ്ങൾ പലതും ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൻ്റെ അകത്ത് കോമ്പൗണ്ടിനകത്താണുള്ളത്. DSNG ഉൾപ്പെടെ അവിടെയുണ്ട്, കാറുകൾ ഉൾപ്പെടെ ഉണ്ട്. കാരണം ലോഡ്ജുകളിൽ സുരക്ഷിതമല്ല രാത്രി എന്നുള്ളതുകൊണ്ടാണ് അത്തരത്തിൽ വാഹനങ്ങൾ പോലും വെക്കുന്ന സാഹചര്യമുണ്ട്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് SITയുടെ അന്വേഷണം ആരൊക്കെയോ ഭയക്കുന്നുണ്ട്, തങ്ങളിലേക്ക് എത്തുമെന്ന് ഭയക്കുന്നുണ്ട്. തങ്ങളുടെ ഈ മൃതദേഹങ്ങളൊക്കെ ഒരുപാട് തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഭവ്യ, ഇവിടെ ഇതുവരെ നടന്ന അന്വേഷണത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും പുരോഗതിയും അത് കൃത്യമായി DGP മുഖ്യമന്ത്രിക്ക് ഒരു റിപ്പോർട്ടായി സമർപ്പിച്ചു ദിവസം കൂടിയാണ് ഇന്നലെ. ഒരുപക്ഷെ അത്തരം റിപ്പോർട്ടുകൾ ചോർന്നിട്ടുണ്ടാകാം. ആ റിപ്പോർട്ടിലെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടാകാം. അതായിരിക്കാം ഒരുപക്ഷെ ഇന്നലെ ഒരു പ്രകോപനമുണ്ടായത്. എന്തായാലും ഈ മാധ്യമ ഈ നമ്മളുടെ ഈ തത്സമയ സംപ്രേഷണം തന്നെ ഒരു പക്ഷേ തടസ്സപ്പെട്ടേക്കാം. അത്തരത്തിലുള്ള ഒരു വളരെ അപകടകരമായ ഒരു സ്ഥലത്ത് തന്നെയാണ് ഇപ്പോഴും സുരക്ഷിതമല്ല. പോലീസിന് ഇത് പൂർണ്ണമായും നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. പോലീസ് ഇന്നലെ ലാത്തി ചാർജൊക്കെ നടക്കുന്ന അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്.
ശരി,
എന്നിട്ടും മണിക്കൂറുകളോളം പോലീസ് സ്റ്റേഷൻ ഉപരോധിക്കുന്നിടത്തേക്ക് വരെ സാഹചര്യങ്ങൾ എത്തിയിരുന്നു. എന്തായാലും ഇന്നത്തെ പരിശോധന നിർണായകമാണ്. നമ്മളുണ്ടാകും ഇവിടുന്ന് തത്സമയ വിവരങ്ങൾ നൽകാൻ. ഈ 13-ാം പോയിന്റ് ആണെങ്കിൽ അതല്ലെങ്കിൽ 14ഓ 15ഓ അവിടെ എല്ലാം ഉണ്ടാകും. ന്യൂസ് 18-ൻ്റെ ക്യാമറ കണ്ണുകളുണ്ടാകും, അഖിലോട്ട് പറയുണ്ടാവും, ഞാനും ഉണ്ടാവും. നമ്മൾ തത്സമയം ഈ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും. ഭവ്യ.
തീർച്ചയായും മറ്റാരില്ലെങ്കിലും അവിടെ News18 ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകുകയാണ് KV Baiju. ഒപ്പം ഞങ്ങളുടെ ക്യാമറമാൻ അഖിലോട്ട് പറയും. മറ്റ് മാധ്യമങ്ങളൊന്നും അവിടെ എത്തിയിട്ടില്ല, പക്ഷേ News18 അവിടെയുണ്ട്. തത്സമയ റിപ്പോർട്ടിംഗുമായി, ഗ്രൗണ്ട് സീറോ റിപ്പോർട്ടിംഗുമായി News18 സംഘം ധർമ്മസ്ഥലയിലെ സ്നാനഘട്ടയിലുണ്ട്. ഈ വാർത്തയിൽ.